ഈശോയിൽ സ്നേഹമുള്ളവരെ, ലൂക്കാ സുവിശേഷകൻ മാത്രം പറയുന്ന ഒരു സംഭവമാണ് നായിമിലെ വിധവയുടെ മകനെ ഉയർപ്പിക്കുന്ന, ജീവൻ കൊടുക്കുന്ന സംഭവം. ഇവിടെ ഈ വിധവ ഈശോയോട് ആവശ്യപ്പെട്ടിട്ടില്ല, എൻ്റെ മകനെ ജീവിപ്പിക്കണമേ, അങ്ങനെ ഒന്നുമില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. കൂട്ടത്തിലുള്ളവർ ഒരു വലിയ ജനക്കൂട്ടം, വലിയൊരു ജനക്കൂട്ടം അവളോടൊപ്പം ഉണ്ടായിരുന്നു. അവരാരും ഈശോയോട് പറഞ്ഞിട്ടില്ല, ഈശോ നോക്ക്, അവള് വിധവയാണ്, അവൾക്കുണ്ടായിരുന്ന ഏക മകനും കൂടി പോയി, അവളെ ഒന്ന് സഹായിക്കുക എന്ന് ആരും പറയുന്നുമില്ല. അതാണ് ഈശോയുടെ ഇനീഷ്യേറ്റീവാണ്, ഈശോയാണത് ചെയ്തു കൊടുക്കുന്നത്. നമ്മളിന്നലെ മാതാവിന്, വ്യാകുല മാതാവിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു. വ്യാകുല മാതാവിനെ കുറിച്ച് പറയുന്ന ഒരു ലാറ്റിൻ പ്രയോഗം, അത് ഒരു ലാറ്റിൻ കീർത്തനമാണ്, സ്റ്റാബാത്ത് മാത്തർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിൽക്കുന്ന മാതാവ്, നിൽക്കുന്ന മാതാവ്, കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന മാതാവ്. ഒരു പക്ഷേ ഇന്നലത്തെ ആ തിരുനാളുമായിട്ട്, സെപ്റ്റംബർ 15 വ്യാകുല മാതാവിൻ്റെ തിരുനാൾ ഇന്ന് സെപ്റ്റംബർ 16-ാം തീയതി ഇന്നത്തെ സുവിശേഷവുമായിട്ടൊന്ന് ബന്ധപ്പെടുത്താൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ, തൻ്റെ അമ്മ ഭാവിയിൽ തൻ്റെ മൃതശരീരം, തൻ്റെ ശരീരം മടിയിൽ വെച്ച് ഇങ്ങനെ വിങ്ങിപ്പൊട്ടിക്കരയും. അത് മനസ്സിൽ വിചാരിച്ചിട്ടാകാം ഏകപുത്രൻ മരണപ്പെട്ടു പോയ വിധവയുടെ സങ്കടം ഈശോ മനസ്സിലാക്കിയത് എന്ന് വിചാരിക്കുക. അതൊരു മാനുഷിക ഗുണമാണത്. തൻ്റെ അമ്മ ഇങ്ങനെ നിൽക്കേണ്ടി വരും, അതുപോലെ ഈ സ്ത്രീ ഇപ്പോൾ നിൽക്കുകയാണല്ലോ. അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഈശോയ്ക്ക് സാധിച്ചതുപോലെയാണ്. ഇവിടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഇവരാരും ചോദിച്ചിട്ടല്ല ഈശോ അനുഗ്രഹം കൊടുത്തത്. ഇതിൽ ഈ ലൂക്കാ സുവിശേഷകൻ മാത്രം പറയുന്ന ചില വാക്കുകളുണ്ട്. അതിൽ തിടുക്കമെന്ന വാക്ക്, അത് മറിയം തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു, സക്കേവൂസ് തിടുക്കത്തിൽ ഇറങ്ങി വന്നു മരത്തിൽ നിന്ന്. ഈ തിടുക്കം അത് ധൃതി കൂട്ടുന്നതല്ല, അതൊരു പ്രത്യേക പ്രയോഗമാണ്. അതുപോലെ മറ്റൊരു പ്രയോഗമാണ് ലൂക്ക പറയുന്ന മറ്റൊരു പ്രയോഗമാണ് മനസ്സലിവ്. മനസ്സലിവ് അത് ഇന്നത്തെ സുവിശേഷത്തിൽ ലൂക്ക 7:13, അവളെ കണ്ട് മനസ്സലിഞ്ഞു, അവളെ കണ്ട് മനസ്സലിഞ്ഞു. ഇനി രണ്ട് സ്ഥലത്ത് കൂടി അത് പറയുന്നുണ്ട്. അതും ഈ കണ്ടിട്ട് മനസ്സലിയുന്ന ഒരു പ്രയോഗം തന്നെ, അങ്ങനെ തന്നെയാണ് വാക്കുകൾ പറയുക. അത് നല്ല സമരിയക്കാരൻ ആ കഥ പറയുമ്പോഴും അത് ലൂക്കായുടെ സുവിശേഷം 10-ാമത്തെ 33-ാം വാക്യമാണ്, അവനെ കണ്ട് മനസ്സലിഞ്ഞ്, അർദ്ധപ്രാണനാക്കപ്പെട്ടവനെ കണ്ട് മനസ്സലിഞ്ഞ്.
ഇനി ലൂക്കായുടെ സുവിശേഷം തന്നെ 15-ാമത് 20-ാം വാക്യത്തിൽ അങ്ങനെ ധൂർത്തപുത്രൻ തീരുമാനിച്ച വീട്ടിലേക്ക് തിരികെ വരികയാണ്. ദൂരെ ദൂരെ വെച്ച് തന്നെ അവനെ കണ്ട്, ദൂരെ വെച്ച് തന്നെ അവനെ കണ്ട് മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. ദൂരെ വെച്ച് തന്നെ കണ്ട് മനസ്സലിയുക, കണ്ട് മനസ്സലിയുക. അത് കർത്താവിൻ്റെ ഒരു രീതിയാണ്. ലൂക്ക പറയുന്ന വചനഭാഗങ്ങൾ വെച്ചിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇവരാരും ഒന്നും ഡിമാൻഡ് ചെയ്തിട്ടില്ല, പക്ഷെ ദൈവമെല്ലാം ക്രമീകരിച്ചു കൊടുത്തു. ധൂർത്തപുത്രൻ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ അപ്പൻ എനിക്ക് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു തരണം, എന്നാലേ ഞാൻ വരുകയുള്ളൂ എന്നൊരു കണ്ടീഷൻ വെച്ചിട്ടില്ല. അതാണ് ഈ രണ്ട് സംഭവങ്ങളിലും നായിമിലെ വിധവയും കണ്ടീഷൻ വെച്ചിട്ടില്ല. അർദ്ധപ്രാണനാക്കപ്പെട്ടവന് നല്ല സമരിയാക്കാരനിലൂടെ ദൈവം ഇടപെടുമെന്ന് പോലും അറിയില്ല. അത് ആ സമയത്ത് ക്രമീകരിക്കപ്പെട്ട കാര്യമാണ്. ദൈവം നമുക്ക് ക്രമീകരിച്ച് തരും. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം. ഞാൻ നേർച്ചകൾ നേർന്നിട്ടില്ല. എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഞാൻ നേർച്ചകൾ നേർന്നിട്ടില്ല. എൻ്റെ അമ്മ പറഞ്ഞിട്ടുള്ള കാര്യം, ഞാൻ നേർച്ചകൾ നേരാറില്ല. നമ്മൾ നേർച്ചകൾ നേരുന്നവരാണ്. നേർച്ചകൾ നേരുന്നതിൻ്റെ നന്ദി സൂചകമായിട്ട് ചില കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ എനിക്കിന്നതുപോലെ ചെയ്തു തരണമെന്നാൽ ഞാൻ ഇങ്ങനെ ചെയ്യാം, അങ്ങനെ കണ്ടീഷൻ വയ്ക്കുന്നവരാണ് നമ്മൾ. യഥാർത്ഥത്തിൽ അത് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ വലിയ തെറ്റാണത്. ദൈവത്തോട് ദൈവമയച്ച ഈശോ ഒരു കണ്ടീഷൻ വെച്ചിട്ടില്ല ദൈവത്തോട്. ഈശോയെ അവതരിപ്പിക്കാൻ ദൈവം തിരഞ്ഞെടുത്തവളാണ് മറിയം. മറിയം ഒരു കണ്ടീഷൻ വെച്ചിട്ടില്ല. മറിയം ഒരു കണ്ടീഷൻ വെച്ചിട്ടില്ല. മറിയം ഇത്ര പറഞ്ഞുള്ളൂ, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നെ നിറവേറട്ടെ, ഞാൻ പറഞ്ഞ് നീ പറയണ പോലെ ഞാൻ കേട്ടോളാം. നമ്മളും ഒടേ തമ്പുരാൻ നമ്മളോട് കണ്ടീഷൻ വെച്ചിട്ടില്ല, നമ്മളോട് കണ്ടീഷൻ വെച്ചിട്ടില്ല. ഓരോരുത്തരും ചിന്തിച്ച് നോക്കിക്കേ, ഓരോരുത്തരും പേര് മനസ്സിൽ ഓർത്തിട്ട് പറഞ്ഞ്, എന്നോട് ദൈവം കണ്ടീഷൻ വെച്ചിട്ടല്ല ദൈവം എനിക്ക് വേണ്ടി മരിച്ചത്. ഞാൻ നിനക്ക് വേണ്ടി മരിക്കാം, നീ എനിക്കത് ചെയ്തു തരണം എന്ന് ദൈവം നിങ്ങളോട് പറഞ്ഞു. ഞാൻ നിനക്ക് വേണ്ടി കുരിശിൽ മരിക്കാം, നീ എനിക്കത് ചെയ്തു തരണം എന്ന് ദൈവം കണ്ടീഷൻ വെച്ചിട്ടില്ല. പക്ഷേ നമ്മൾ കണ്ടീഷൻ വെക്കുക, എനിക്ക് ഇന്നത് ചെയ്തു തരണം, ഞാൻ അങ്ങനെ സംഭവിച്ചാൽ ഞാൻ ഇങ്ങനെ ചെയ്തോളാം. ഇത് തെറ്റാണ്. യജമാനൻ കണ്ടീഷൻ വെച്ചിട്ടില്ല, ദാസൻ കണ്ടീഷൻ വെക്കാവോ? ദാസൻ കണ്ടീഷൻ വെക്കാവോ? അപ്പൻ കണ്ടീഷൻ വെച്ചിട്ടില്ല, മകൻ കണ്ടീഷൻ വെക്കാവോ അപ്പനോട്? അതാണ് നമ്മുടെ നേർച്ചകൾ. നേർച്ചകൾ ഒരു കെണിയാ.
നേർച്ചകളൊരു കെണിയ. അതും നേരുന്ന നേർച്ചകളോ ഈശോയുമായി യാതൊരു ബന്ധവും ഇല്ലാത്ത കാര്യങ്ങൾ. ഒരു സ്ത്രീ ഇവിടെ പ്രധാന ബസിലിക്കയുടെ ചുറ്റും ഇങ്ങനെ നടക്കുക. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? അവരുടെ പേരക്കുട്ടിയുമായിട്ട് മുത്തുക്കുട പിടിച്ച് പള്ളിക്ക് ചുറ്റും നടന്നോളാം എന്ന് നേർന്നു. മുത്തുക്കുട എവിടെയാണ് അച്ഛാ? എനിക്കറിഞ്ഞുകൂടാ മുത്തുക്കുട എവിടെയാണെന്ന്. ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല. പിന്നെന്തിനാണ് നിങ്ങളത് നേർന്നത്? ഇവിടെ ഓൾട്ടർ ബോയ്സിനെ അൾത്താരെ കയറ്റുന്ന രീതി ഇവിടെ ഇല്ല. അപ്പോൾ ചില ഓൾട്ടർ ബോയ്സ് നേരുകയാണ്, ഞാൻ വേളാങ്കണ്ണി പള്ളി വന്ന് ഓൾട്ടർ ബോയായി നിന്നോളാം, എനിക്കിന്നത് തരണം. എങ്ങനെ സാധിക്കും? ഇനി ഒരു പെൺകുട്ടിയുടെ അസുഖം, അവർ വായിക്കാൻ വേണ്ടി, വായന കിട്ടാൻ വേണ്ടി ഇന്നൊരു ശണ്ടയുണ്ടായിരുന്നു വായനയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ വായിക്കാൻ വന്ന് അവർ പല ട്രിക്കുകൾ എടുക്കും. അപ്പോൾ ഒരു ട്രിക്കാണെന്ന് തോന്നുന്നു, എനിക്കൊരു രോഗം ഉണ്ടായി അച്ഛാ, ആ രോഗം മാറിയാൽ ഞാനിവിടെ വന്ന് വായിച്ചോളാമെന്ന് നേർന്നു. അത് സാധിക്കുമെന്നറിയില്ല. അപ്പം എന്തിനാണ് നമ്മളങ്ങനെ കണ്ടീഷൻ വെക്കുന്നത്? എന്തിനാണ് നമ്മൾ അങ്ങനെ ദൈവത്തിന് മുമ്പിൽ കണ്ടീഷൻ വെക്കുന്നത്? നമ്മുടെ നാട്ടിലുള്ള രീതിയാണ് അടിമ സമർപ്പണം. അടിമ വയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിൻ്റെ മുമ്പിൽ എന്നെ തന്നെ വെച്ച് കൊടുത്തോളാം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ മാതാവ് പറഞ്ഞു കണക്കിതാ കർത്താവിൻ്റെ ദാസി. അത് ദൈവത്തോട് നേരിട്ട് പറഞ്ഞാൽ മതി. അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. മാമോദീസയിലൂടെ കർത്താവിൻ്റെ മകളായിട്ട് ജീവിച്ചോളാം, ആദ്യ കുമ്പസാരത്തിലൂടെ കർത്താവിൻ്റെ മകളായിട്ട് മകനും മകളുമായിട്ട് ജീവിച്ച് അങ്ങനെ കൂടെ കൂടെ കുമ്പസാരിച്ചോളാം കണ്ടി ദൈവത്തോട് പറഞ്ഞതാ. ഇനി ആദ്യ കുർബാന സ്വീകരണത്തിലൂടെ കൂടെ കൂടെ കുർബാന സ്വീകരിച്ചോളാം എന്ന് ദൈവത്തോട് പറഞ്ഞതാ. സ്ഥൈര്യലേപനത്തിലൂടെ നന്മതിന്മകളെ വേർതിരിച്ചറിഞ്ഞ് നന്മയിൽ ഉറച്ചു നിൽക്കാൻ പരിശുദ്ധാത്മാവിന് നൽകുന്ന കൂദാശയാണ് സ്ഥൈര്യലേപനം. എന്നിട്ട് സ്ഥൈര്യലേപനം എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് സ്ഥൈര്യലേപനത്തിലൂടെ കിട്ടുന്ന പരിശുദ്ധാത്മാവിനെ കയ്യിൽ വെച്ചിട്ട് പരിശുദ്ധാത്മാവിനനുസരിക്കുന്ന പോലും ഇല്ലാത്ത ജീവിതം നയിക്കുന്നു. വിവാഹ ഉടമ്പടി ആപത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും കൂടെ നിന്നോളാമെന്ന് പറഞ്ഞ് ദൈവത്തിന് വാക്കുകൊടുത്തിട്ട് വിവാഹേതര ബന്ധങ്ങളിലേക്ക് പോകുന്ന ആളുകൾ. എന്നിട്ട് ഒരു ധ്യാനകേന്ദ്രവുമായി ബന്ധപ്പെട്ട ഉടമ്പടി എടുത്ത് നടക്കുകയാണ്. മാമോദീസയിലൂടെ, കുമ്പസാരത്തിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, വിശുദ്ധ വിവാഹത്തിലൂടെ എടുത്ത ഉടമ്പടിയുടെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല. അത് നവീകരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അത് പുതുക്കി പുതുക്കി കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. എന്നിട്ട് അടിമ സമർപ്പണം, അടിമ അച്ഛാ, അടിമ എവിടെയാണ് അച്ഛാ, ഇവിടെ അടിമയില്ലേ? അപ്പൊ മറ്റച്ഛന്മാര്, മറ്റു ഭാഷകളിലുള്ള അച്ഛന്മാർ എന്നോട് അച്ഛാ അടിമ എന്ന് പറഞ്ഞാൽ എന്താ? അവർക്കറിയില്ല. അപ്പം കുറച്ച് പൈസ കൊടുത്തിട്ട്, ചിലപ്പോൾ 10 രൂപയൊക്കെ ആയിരിക്കാം, ഇല്ലേ, പല പള്ളികളിലും ഉണ്ട്. 10 രൂപ കൊടുത്തിട്ട് അടിമ 10 രൂപ കൊടുത്ത് അച്ഛൻ്റെ ആശീർവാദം കിട്ടിയാൽ തീരുന്നതാണോ അടിമ സമർപ്പണം? അടിമ എന്ന് പറഞ്ഞ എന്താ? മാതാവ് പറഞ്ഞ പോലെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുന്നതല്ലേ?
അവിടെ ഒരു ഡിമാൻഡും ഉണ്ടായില്ല. ഞാൻ ദാസിയാണല്ലോ, ഞാൻ ദാസനാണല്ലോ, അതൊരു ഡിമാൻഡ്. അതാണ് കർത്താവ് പ്രാർത്ഥിച്ചത്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീങ്ങിപ്പോകട്ടെ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. നല്ല കള്ളൻ കുരിശിൽ കടന്ന് പ്രാർത്ഥിച്ചത്, അങ്ങ് പർദീസയിലായിരിക്കുമ്പോൾ എന്നെയും കൊണ്ടുപോകണമെന്നല്ല, എന്നെ ഓർക്കണമേ, എന്നെ ഓർക്കണമേ, അത്രേ ഉള്ളൂ. ഒരു ഡിമാൻഡും ഇല്ല. അതാണ് വിധവയുടെ ക്വാളിറ്റി. അതാ, ഒന്നും ഡിമാൻഡ് ചെയ്തിട്ടില്ല. നമുക്കത് വേണം, ഇത് വേണം. നിങ്ങൾ ഈ ഡിമാൻഡ് പറച്ചിൽ നിർത്ത്. എന്നിട്ട് നിങ്ങൾ കർത്താവിന് മുമ്പിൽ നിന്ന് കൊടുക്കും. കർത്താവിൻ്റെ മുമ്പിൽ നിന്ന് കൊടുത്ത ധൂർത്തപുത്രനെ പോലെ കർത്താവിൻ്റെ മുമ്പിൽ നമ്മുടെ തെറ്റിനെക്കുറിച്ചോർത്തുള്ള, ദൈവമേ നിന്റെ മുമ്പിൽ നിൽക്കാൻ എനിക്ക് യോഗ്യതയില്ല. അങ്ങനെയല്ല ആ ചുങ്കക്കാരൻ പ്രാർത്ഥിച്ചത്? ചുങ്കക്കാരൻ നീതീകരിക്കപ്പെട്ടത് കണ്ടോ? ധൂർത്തപുത്രൻ തിരിച്ചു വന്നപ്പോൾ അവനൊന്നും ഡിമാൻഡ് ചെയ്തില്ല. കാരണം അവനറിയാം അവൻ്റെ അയോഗ്യതയെക്കുറിച്ച് അവനറിയാം. അതുകൊണ്ട് അവൻ ചോദിക്കാത്തത് കൂടി കിട്ടി, അവൻ ആഗ്രഹിക്കാത്തത് കൂടി കിട്ടി. ഒന്നും ചോദിച്ചില്ലല്ലോ. വസ്ത്രം ചോദിച്ചോ, ഭക്ഷണം ചോദിച്ചോ, ചെരുപ്പ് ചോദിച്ചോ, വിരുന്ന് ചോദിച്ചോ, മോതിരം ചോദിച്ചോ, കെട്ടിപ്പിടിച്ച് ചുംബിക്കണമെന്ന് അവൻ പറഞ്ഞോ? ഇതെല്ലാം കിട്ടിയത് കണ്ടോ? ഒന്നും പറഞ്ഞില്ല, ഒന്നും ചോദിച്ചില്ല, പക്ഷെ എല്ലാം കിട്ടി. ഈ വിധവ ഒന്നും ചോദിച്ചില്ല, ദേ മകൻ ജീവിച്ചു നിൽക്കുന്നു. ഇത് കണ്ടിട്ട് ജനം, അത് ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായം 16-ാം വാക്യത്തിലാണ്, ജനം, ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു. ജനം ആശ്ചര്യപ്പെടുകയാണ്. ജനം ഇതൊക്കെ കണ്ടിട്ട് ജനം ആശ്ചര്യപ്പെടുകയാണ്. ദൈവം ഇവിടെ ഇറങ്ങി വന്നിരിക്കുന്നു, ദൈവം ഇറങ്ങി വന്നിരിക്കുന്നു. നമ്മളും ചിലപ്പോൾ അവിടെ ഒരു കുഴപ്പം നമുക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ ഒരു അത്ഭുതം കാണുമ്പോഴാണ് നമ്മൾ അങ്ങോട്ടോടും. അത്ഭുതം നടക്കുന്ന സ്ഥലത്തേക്ക് ഓടും. ഉടമ്പടി എടുക്കാൻ ഓടുന്നത് അവിടെ ചെന്നാലേ രക്ഷയുള്ളൂ എന്ന് വിചാരിച്ചിട്ടല്ലേ. പക്ഷേ യഥാർത്ഥ അത്ഭുതം ഈശോയുടെ സാന്നിധ്യമാണ്. യഥാർത്ഥ അത്ഭുതം ഈശോയുടെ സാന്നിധ്യമാണ്. അത് നിന്റെ ഇടവകപ്പള്ളിയിലുണ്ട്. നിന്റെ ഇടവകപ്പള്ളിയിലെ സക്രാരിയിൽ ഈശോയുടെ സാന്നിധ്യമുണ്ട്. നീ അർപ്പിക്കുന്ന ദിവസേനം അർപ്പിക്കുന്ന ബലിയിൽ ഈശോയുടെ സാന്നിധ്യമുണ്ട്. ഈശോ അപ്പത്തിലേക്ക് ഇറങ്ങി വരുന്നതാണ് അത്ഭുതം. ആ വിധവയുടെ മുന്നിലേക്ക്, ജനക്കൂട്ടത്തിൻ്റെ അടുത്തേക്ക് ഈശോ വന്നതാണ് അത്ഭുതം. ഈശോ പരിശുദ്ധ കുർബാനയിൽ സജീവ സാന്നിധ്യമായി ഇറങ്ങി വരുന്നതാണ് അത്ഭുതം. അത് കാണാൻ നിനക്ക് പറ്റില്ല. നിനക്ക് വേറെ കാര്യങ്ങൾ കിട്ടണം, നിനക്ക് ലോകത്തിൻ്റെ കാര്യങ്ങൾ കിട്ടണം. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നീ ഉടമ്പടി എടുക്കാൻ പോയത്. ഈശോയെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടല്ല. എനിക്ക് ഈശോയെ വേണമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും അങ്ങനെ ഒരു കരാർ മനുഷ്യരുടെ മുമ്പിൽ ഒപ്പിട്ട് കൊടുക്കുന്ന കരാറ്, നീ കൂദാശകളിലൂടെ എടുത്തിട്ടുള്ള ദൈവത്തോട് വെച്ചിട്ടുള്ള ഉടമ്പടി, അത് മനുഷ്യരുടെ മുമ്പിൽ കാശ് കൊടുത്ത് വെച്ചിട്ടുള്ള ഉടമ്പടിയാണോ? അല്ല. അത് മനുഷ്യരെ ബോധിപ്പിക്കുന്ന ഉടമ്പടി അല്ല, അത് ദൈവത്തെ ബോധിപ്പിക്കുന്ന ഉടമ്പടിയാണ്. നിന്നെ ദൈവം ദൈവത്തിൻ്റെ മുമ്പിൽ നിന്നെ ബോധ്യപ്പെടുത്താനുള്ള വിളിയിലേക്കാണ് നിന്നെ വിളിച്ചിരിക്കുന്നത്. മനുഷ്യരെ നീ കാണിക്കണ്ട, മനുഷ്യരെ നീ ബോധ്യപ്പെടുത്തണ്ട, കാശ് കൊടുത്ത് ഉടമ്പടി എടുക്കാൻ വേണ്ട, നീ മനുഷ്യരുടെ മുമ്പിൽ എഴുതി ഒപ്പിട്ടും കൊടുക്കണ്ട. നീ നിന്റെ ദൈവത്തോട് പറ, ധൂർത്തപുത്രൻ തിരിച്ചു വരുമ്പോൾ ചേട്ടനെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല, അവൻ അപ്പനെ ബോധിപ്പിച്ചാൽ മതി. അപ്പനാണ് സ്വത്ത്. നിന്റെ സ്വത്ത് ദൈവ പൈതലേ, നിന്റെ ദൈവമാണ്. നിന്നെ തൊടാനുള്ളവൻ ദൈവമാണ്. അതാണ് സങ്കീർത്തകൻ പല തവണ നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട്. സങ്കീർത്തനം 69:13, 69:13 നല്ലൊരു പ്രാർത്ഥനയാണ്. ചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവേ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, ദൈവമേ, കരുണാസമ്പന്നനായ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്കുത്തരമരുളണമേ. അങ്ങേക്ക് ഇഷ്ടമുള്ളപ്പോൾ തന്നാൽ മതി. അതന്നല്ലേ ഈശോ പ്രാർത്ഥിച്ചത്? ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് നിറവേറട്ടെ എന്ന് പറയുന്നതിൻ്റെ ധ്വനി അത് തന്നെയല്ലേ? ഞാൻ നിന്നോളാം, നിന്റെ കൂടെ ഞാൻ നിന്നോളാം, ഇഷ്ടമുള്ളപ്പോൾ എന്തെങ്കിലും തന്നാൽ മതി, എനിക്കൊന്നും വേണ്ട, നീ തന്നാൽ മതി, നീ എൻ്റെ കൂടെ നിന്നാൽ മതി, എന്നെ കണ്ട് നീ മനസ്സലിഞ്ഞാൽ മതി. അങ്ങനൊന്ന് പറഞ്ഞു നോക്കിക്കുക. അതാണ് സങ്കീർത്തനം 23 നമ്മൾ പറയില്ല, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. സങ്കീർത്തനം 34:10 പറയുന്ന കാര്യം അതാണ്. സിംഹക്കുട്ടികൾ വിശന്ന് വലഞ്ഞേക്കാം ഇരകിട്ടാതെ, പക്ഷെ കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. അതാണ് കർത്താവിനെ അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവിന് മുമ്പിൽ കണ്ടീഷൻ വെച്ചിട്ട് ഇങ്ങനെ ഓടി നടക്കുന്നതല്ല കർത്താവിനെ അന്വേഷിക്കല, കർത്താവിൻ്റെ കൂടെ നിൽക്കല. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. നിനക്കിനി നേർച്ച നേർന്നേ പറ്റൂ എന്ന് തോന്നിയാൽ നീ ഇങ്ങനെ ഒന്ന് നേര്, കർത്താവേ, ഞായറാഴ്ച കടമുള്ള ദിവസമാണ്, പക്ഷെ ആഴ്ചയിൽ വേറെ 6 ദിവസം കൂടിയുണ്ട്, ഞാൻ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ പള്ളിപ്പൊയ്ക്കോളാം, കുർബാനയിൽ പങ്കുകൊണ്ടോളാം. അങ്ങനെ നേരാൻ നിനക്ക് സാധിക്കോ? ധൈര്യമുണ്ടോ? നിനക്ക് മാസത്തിലൊരിക്കൽ, ഒരു വർഷം 12 മാസമുണ്ട്, മാസത്തിലൊരിക്കൽ എല്ലാ മാസവും അങ്ങനെ വർഷം 12 പ്രാവശ്യം ഞാൻ കുമ്പസാരിച്ചോളാം കർത്താവെ, അങ്ങനെ നിനക്ക് നേരാൻ പറ്റുമോ? നീ നേർന്നു നോക്ക്, നിനക്ക് അനുഗ്രഹം ഉണ്ടാവും. ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമ്മ അങ്ങനെ കുരിശിൻ ചുവട്ട് നിന്ന പരിശുദ്ധമ്മ നമ്മുടെ ആവശ്യങ്ങളുടെ കൂടെ ഈശോയുടെ പക്കൽ അതെല്ലാം ഉണർത്തിക്കാൻ അമ്മ കൂടെ നിൽക്കുന്ന അനുഭവം നിങ്ങൾക്കും ഉണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.